ഹേമ കമ്മീഷൻ റിപ്പോർട്ടാണിപ്പോൾ ചർച്ചാ വിഷയം. മലയാള സിനിമയിൽ നടക്കുന്ന ഫീമെയിൽ ആക്ട്രസ്മാർക്കെതിരെ നടക്കുന്ന ചില ചൂഷണങ്ങൾ, ലൈംഗിക ചുവയോടുള്ള സംസാരങ്ങൾ, അവർ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ കതക് വന്ന് മുട്ടുന്ന ഒരു പ്രവണത, കെട്ടിപ്പിടി സീനുകൾ അധികമായിട്ട് റീടേക്ക് എടുക്കുന്ന സാഹചര്യം, അങ്ങനെ നിരവധി കാര്യങ്ങൾ ചോദ്യം ചെയ്തുകൊണ്ട് എന്താണ് എപ്പോഴും എപ്പോഴും എന്താണ് ഇവർ കൂടെ കിടക്കാനായിട്ട് നിർബന്ധിക്കുന്നു, നിർബന്ധിതരാകുന്നു എന്നുള്ള പരാമർശം, അങ്ങനെയൊക്കെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു റിപ്പോർട്ടാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ 4 കൊല്ലമായിട്ട് ഈ ഒരു ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പൂഴ്ത്തി വെച്ചിരിക്കുകയായിരുന്നു. ഇതുപോലുള്ള കാര്യങ്ങൾ ഇത് സിനിമാ മേഖലയിൽ മാത്രമല്ല, നമ്മുടെ സമൂഹത്തിലൊട്ടാകെ നടക്കുന്ന ഒരു സംഭവം തന്നെയാണ് ഈ ഒരു വിഷയം. ഇത് കാശുള്ളവരടുത്തോട്ട് ചില ആക്ട്രസ്മാർ ചെല്ലും, അവർ സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. പക്ഷേ ഇത് ചിലർക്കാണ് ആ ഒരു താല്പര്യമുള്ളത്. പക്ഷേ ആക്ട്രസ് പ്രൊഡ്യൂസർമാർ ഇവരെ കൈകാര്യം ചെയ്ത് ചെയ്ത് അവർക്ക് ആഗ്രഹം തോന്നുന്നവരോടും ഇത് എന്താണ് ആവശ്യപ്പെടുകയാണ്. ഇപ്പോൾ പ്രൊഡ്യൂസർമാർ സഹകരിക്കുന്നവരോട് ചെയ്ത് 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 അവസാനം അവർക്ക് അറിയാൻ എന്താണ് സമൂഹത്തിൽ ഇത്തിരി പ്രശസ്തി ആർജിച്ചിരിക്കുന്ന ഒരു വ്യക്തിയോട് തോന്നുന്നു, അവരിലേക്ക് ചെല്ലുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇതിൽ നമുക്കൊരിക്കലും ഇതിനെ അവസാനിപ്പിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും അവസാനിപ്പിക്കാൻ പറ്റില്ല. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയൊന്നുമല്ല. ഇതിപ്പോൾ മലയാളത്തിലെ അമ്മയിൽ മാത്രമേ ഉള്ളൂ എന്നാണോ? എല്ലാ ലാംഗ്വേജിലും ഈ പറഞ്ഞ കാര്യം സജീവമായിട്ട് നടക്കുന്നതാണ്. അതിലെല്ലാം അവർക്ക് താല്പര്യത്തോടു കൂടി തന്നെ ഇത് നടന്ന് മുന്നോട്ട് പോകുന്നതാണ്. കാരണം അവരുടെ ഉയർച്ചകൾക്ക് എത്താനായിട്ടൊരു കാശുള്ളവൻ്റെ കീഴിലേക്ക് ചെന്ന് കയറുന്നു എന്നുള്ളതാണ്. കാശുള്ളവൻ്റെ കഴപ്പ് എന്ന് കേട്ടിട്ടില്ലേ, അത് തന്നെയാണ്. കാശുള്ളവൻ ഇങ്ങനെ കാശ് നീട്ടി വെച്ചുകൊണ്ടിരിക്കും, ആർക്കും വരാം ആർക്കും വരാമെന്ന്. താല്പര്യമുള്ളവർ പോവുക, താല്പര്യമില്ലാത്തവർ ആ വഴി പോവുക, അത് തന്നെ. അപ്പം ഇതിൽ വല്ലവൻ്റെയും കാശിൽ അവൻ കാണിക്കുന്ന കോപ്രായങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ടുള്ളൊരു കമ്മീഷൻ റിപ്പോർട്ടൊക്കെ തയ്യാറാക്കുക എന്നൊക്കെ പറയുന്നത്, അതിനെ നിയന്ത്രിക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്ന ചില ഫീമെയിൽ ആക്ട്രസ്മാർ, അവരെ കൊണ്ടൊന്നും ഒരിക്കലും പറ്റില്ല. ഇങ്ങനെ ഒരു കമ്മീഷൻ പുറത്തുവിട്ട് ഇതിലൊരു എന്താണ് അന്വേഷണ ഏജൻസിയെ വെച്ച് ഇനി മുതൽ ഇങ്ങനെ പറ്റില്ല, അവരുടെ ക്ഷേമങ്ങൾ അന്വേഷിക്കാൻ ആളുകൾ വരും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അവസാനിക്കുമെന്നാണോ? ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇത് അവസാനിക്കത്തില്ല, ഇത് അവസാനിക്കത്തില്ല. ഇതിൻ്റെ പണ്ട് കാലം മുതലേ എന്നല്ല, ഈ സിനിമാ ഫീൽഡ് എന്ന് പറഞ്ഞാൽ പൊതുവെ ഇങ്ങനെ തന്നെയാണ്, ഇങ്ങനെയൊക്കെ തന്നെയാണ്, സഹകരിച്ചും തൊട്ടുരുമ്പിയൊക്കെ തന്നെയാണ് ഇതുപോലുള്ള കാര്യങ്ങൾ നടക്കത്തുള്ളൂ. തമിഴിൽ നമ്മുടെ നസ്രിയ എന്ന് പറയുന്ന ഒരു നടിയുണ്ട്, നമ്മുടെ സോറി ക്ഷമിക്കണം, മലയാളത്തിലെ നടിയാണ്, ഫഹദ് ഫാസിലിൻ്റെ ഭാര്യയാണ്. അവർ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തമിഴിൽ അഭിനയിക്കാൻ പോയപ്പോഴത്തേക്കിൽ അവരുടെ വയറ് കാണിച്ചു കൊണ്ടുള്ളൊരു പാട്ട് സീൻ എടുക്കും, അതിന് തയ്യാറാവണമെന്ന് പറഞ്ഞപ്പോൾ നസ്രിയ അത് നിരസിച്ചിരുന്നു. ആ ഒരു സാഹചര്യമൊക്കെ എല്ലായിടത്തും കാണാം. അവരുടെ ശരീരമേനികൾ വടിവുകൾ കാണിക്കാനുള്ള അഭ്യർത്ഥന അതിൻ്റെ നിർമ്മാതാക്കളും അതിൻ്റെ സംവിധായകന്മാരും അഭ്യർത്ഥിക്കും. അതിനോട് നിരസിച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്താണ്, അവർക്ക് അതിന് പറ്റില്ല എങ്കിൽ വേറൊരാൾക്ക് അതിന് പറ്റുമെന്നുണ്ടെങ്കിൽ അവർ അതിനെ വെച്ച് നികത്തും. അപ്പോൾ ഇതിനെ വിമർശിച്ചുകൊണ്ടൊരു ക്ഷേമ കമ്മീഷനൊക്കെ റിപ്പോർട്ട് തയ്യാറാക്കുക, ഇതിനെതിരെ കടുത്ത നടപടി, ആര് നടപടിയെടുക്കാനാണ്? നടപടിയെടുക്കാൻ വരുന്ന എന്താണ് ഈ പറഞ്ഞ അന്വേഷണ ഉദ്യോഗസ്ഥരും ഈ വലയിൽ വീഴും. ഈ വലയിൽ വീഴാത്ത ആരാണ്? പോലീസിലെ മുതിർന്ന ഉദ്യോഗസ്ഥന്മാർ വരെയും ചില ആളുകളുടെ പുറകെയാണ്. അപ്പം നമ്മളതിനെയൊന്നും എല്ലാ ഫീൽഡിലും ഈ പറഞ്ഞ സാധാരണ ഒരു നമ്മുടെ മുന്നിൽ കാണുന്ന ഒരു ടെക്സ്റ്റൈൽസ് വരെയും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്. അപ്പം അവർക്ക് താല്പര്യമുള്ളവർ അവർ സഹകരിക്കും, താല്പര്യമില്ലാത്തവർ സഹകരിക്കത്തില്ല. ഇത് മാത്രമേ ഇതിൽ വിശദീകരിക്കാനുള്ളൂ. ഇതിനിപ്പം ഒരാഴ്ചയെ കൊണ്ട് ഇനിയിപ്പം വേണമെങ്കിൽ ഇത് പൊങ്കാലയിട്ട് മുന്നോട്ട് പോകും. ആരാണ് ഈ പറഞ്ഞ മാധ്യമങ്ങൾക്ക് അതൊരു വലിയ രീതിയിലുള്ളൊരു ഘോഷയാത്രയാണ്. അത് അവർക്ക് കിട്ടി, അവർക്ക് ഒരു മാസത്തേക്കുള്ള വകുപ്പ് കിട്ടിക്കഴിഞ്ഞു. ഇനി അവർ ഇത് കൊണ്ടങ്ങ് കൊട്ടിക്കോശിച്ചോളും. എന്തൊക്കെ പറഞ്ഞാലും ഇപ്പം ഈ പറഞ്ഞ കണക്ക് ഇതൊന്നും ചെയ്തുകൂടാ എന്ന് പറയാൻ താല്പര്യമുള്ള ഒരാൾ തന്നെയാണ് ഞാൻ. പക്ഷേ അങ്ങനെയൊക്കെ ഒരിക്കലും പറയാനോ അല്ലെങ്കിൽ അത് പറഞ്ഞിട്ട് അതേ കണക്ക് പ്രവർത്തിക്കാനോ അവിടെ അകത്ത് കാണത്തില്ല. 100-ലൊരു 60 പേര് അംഗീകരിച്ചുകൊണ്ട് ഇപ്പോഴും സജീവമായിട്ട് തുടരുന്നവരുണ്ട്. ബാക്കി 40 പേരായിരിക്കും ഇതിനെ എന്താണ് വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നത്. പക്ഷേ ഇനി മുതലുള്ള യുവതലമുറ എന്തൊക്കെയാണ് കാണിക്കാൻ പോകുന്നതെന്ന് ആർക്കും ചിന്തിക്കാൻ ഒക്കത്തില്ല. അവർക്കൊന്നും കല്യാണം വേണ്ട എന്ന് വരെയും പറഞ്ഞു നടക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ കുടുംബ പശ്ചാത്തലം, അതുപോലെ തന്നെ അവർ ഒരു അച്ചടക്ക ഇതിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു യുവതി അങ്ങനെയൊക്കെ ആഗ്രഹിച്ചുകൊണ്ട് സിനിമ നിൽക്കാമെന്ന് വിചാരിച്ചാണ് പോകുന്നതെങ്കിൽ ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല. കാര്യം സിനിമ എന്ന് പറയുന്ന ഒരു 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 പരിപാടി അത് അങ്ങനെ തന്നെ അങ്ങനെയാണ്. അതിൽ പലതും വരും, പലതും കെട്ടിപ്പിടി സീൻ വരും, ആദ്യരാത്രി സീൻ വരും. അപ്പോൾ അതിലൊക്കെ തൊട്ടുരുമ്പിയൊക്കെ അഭിനയിക്കേണ്ടിയൊക്കെ വരും. അതൊക്കെ അഭിനയിപ്പിക്കും അവർ. അങ്ങനെയാണ്, അങ്ങനെ മാത്രമേ ആ ഒരു ഫീൽഡിൽ പിടിച്ചു നിൽക്കാനും ആവത്തുള്ളൂ. അപ്പോൾ ഇതിനെതിരെ ഇങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഏത് കോടതിയിൽ വെച്ചാണ് അവസാനിപ്പിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിൽ ഏത് ഏജൻസിയാണിത് അന്വേഷിക്കാൻ വിടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ക്ഷേമ കമ്മീഷൻ അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ഒന്നെങ്കിൽ ഈ ഫീമെയിൽ ആക്ട്രസ് എല്ലാവരും കൂടിയായിട്ട് ഒറ്റക്കെട്ടായിട്ട് ഞാൻ ഒന്നിനും മുതിരില്ല ഒന്നുള്ള ഒറ്റ ഉറപ്പിൽ അവർ മുന്നോട്ട് നിൽക്കുക, ആര് വിളിച്ചാലും ഞാൻ പോവില്ല എന്ന് വിളിക്കുക, പറഞ്ഞ് നിൽക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫീമെയിലില്ലാതെ എന്തായാലും ഒരു പടം മുന്നോട്ട് പോകത്തില്ല. യാദൃച്ഛികമായിട്ട് ഒന്ന് രണ്ട് സിനിമ പോകുമായിരിക്കും, ഫീമെയിൽ ആക്ട്രസ്മാരില്ലാതെ ഒരിക്കലും പോകത്തില്ല. അപ്പം അവരെല്ലാം കൂടി ഒരു ബെൽറ്റായിട്ട് നിന്നിട്ട് അതിനെ ഇത് ചെറുത്ത് നിൽക്കുക എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയൊക്കെ ചെറുത്ത് നിൽക്കുന്നതിലൊന്നും ഒരർത്ഥവും ഇല്ല. ഇല്ലായ്മക്കാരുടെ വീട്ടിൽ നിന്ന് ഒരുത്തി പോയി കഴിഞ്ഞാൽ അവൾ പറയും, മോളെ ഞാനിങ്ങനെ നിന്നിട്ട് എനിക്കൊന്നും കിട്ടാൻ പോകില്ല, ഞാൻ പോയി അഭിനയിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞാൽ അവൾ ആ ബെൽറ്റ് പൊട്ടിച്ച് അവരെ കൂടെ പോയി അഭിനയിക്കും. അപ്പം അതൊന്നും നമുക്ക് നിയന്ത്രിക്കാൻ ഒക്കത്തില്ല. കാശുള്ളവൻ്റെ കഴപ്പ്, അത് മാത്രമേ പറയാനൊക്കൂ. കാശുള്ളവൻ്റെ കഴപ്പ്. ആ കഴപ്പിൽ പലതും കാണിക്കും. അതിലേക്ക് ചിലത് വഴുതി വീഴും, ചിലത് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കും. അതൊക്കെ തന്നെയാണ് നടക്കുന്നത്. ഇത് നമ്മളിപ്പോൾ ഈ ഒരു മാസത്തേക്ക് ഒരു മാസമൊന്നുമില്ല. ഇപ്പോൾ ഉരുൾപൊട്ടൽ സബ്ജക്റ്റ് തന്നെ ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഇതാ മറന്ന്. ഇത് തന്നെയാണ് നടക്കാൻ പോകുന്നത്. അടുത്ത ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ ഇതും പോകും. ഇതൊക്കെ ഇതിൻ്റെ അകത്ത് സജീവമായിട്ട് തുടരും. കുറേ നായകനും നടിമാരൊക്കെ ഇപ്പോഴും ഇതുപോലുള്ള പ്രവർത്തികളിലൂടെ മുന്നോട്ട് പോകുന്നുണ്ട്. അതിനെയൊന്നും നമുക്ക് അവരെ കയ്യിലിരിക്കുന്ന അധികാരം, അവർക്ക് അവരുടെ പദവി, അതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അവർ മുന്നോട്ട് പോകും. അവർക്കെതിരെ എന്തെങ്കിലും ഒരു വിമർശനം വന്നു കഴിഞ്ഞാൽ അതൊക്കെ അപ്രസക്തമാക്കി കളയാൻ പറ്റുന്ന സാഹചര്യത്തിലൂടെയൊക്കെ കടന്നു പോകാൻ സാധിക്കുന്നവരാണ്. പണമുള്ളവൻ്റെ കഴപ്പ്, അത് മാത്രം ചിന്തിച്ചാൽ മതി. ആ കഴപ്പിലേക്ക് ചില ആളുകൾ ചെന്ന് വീഴുന്നു, ചിലർ വീഴുന്നില്ല. അത്ര മാത്രം ചിന്തിച്ചാൽ മതി. ഇതിലൊരു കമ്മീഷനെയൊക്കെ ഇത് ചെയ്തുകൊണ്ട് ഇപ്പം ഇങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നു കഴിഞ്ഞാൽ രമ്യ നമ്പീശനെ ഒരു അഭിനയം കിട്ടുന്നതാണ്? ഇല്ല. അവർക്ക് ഇഷ്ടമുള്ള, ഇപ്പം രമ്യ നമ്പീശനോട് വലിയ ഇഷ്ടമുള്ള ഒരു ഡയറക്ടർ ഉണ്ടെങ്കിൽ അവൻ പടം എടുക്കുമായിരിക്കും, സിനിമ എടുത്ത് എന്താ കാശ് മുടക്കി പടം എടുക്കുമായിരിക്കും. അങ്ങനെ എടുക്കാം. ഇപ്പം ഈ പറഞ്ഞ വില പേശുന്നവൻ്റെ അടുത്ത് തന്നെ ചെല്ലണമെന്നുണ്ടോ? ഇല്ല. ഇപ്പം വില പേശുന്നവൻ്റെ അടുത്ത് ചെന്നില്ലെങ്കിൽ വേറെ ആൾക്ക് വില പേശാത്ത ആളുണ്ടെങ്കിൽ അവൻ്റെ അടുത്ത് ചെന്ന് അഭിനയിക്കാം. ഇതൊക്കെ അവരവരുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഖജനാവിൽ പണം ഇരിക്കുന്നവൻ പലതും കാണിക്കും. ആ കോപ്രായത്തിലൊക്കെ ചെന്ന് വീണ് കൊടുക്കാതിരിക്കുക. വീഴുന്നവരുണ്ടെങ്കിൽ അവരങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുക. നിരവധി ആളുകൾ ഇപ്പോഴും സജീവമായിട്ട് തുടരുന്നുണ്ട്. ഇപ്പം ഹേമ കമ്മീഷൻ റിപ്പോർട്ടൊക്കെ പ്രാബല്യത്തിൽ വന്ന എന്താ ഇതിനെതിരെ ഉള്ളൊരു നിയമമൊക്കെ കൊണ്ടുവന്നാലും അതൊന്നും വലിയ മുഖവിലക്കെടുക്കേണ്ട. എൻ്റെ നാട്ടിൽ ഒരു സീരിയലിൻ്റെ എന്താണ് ഷൂട്ട് നടന്നു. പത്രത്തിൽ ആ ഒരു സമയത്ത് വന്നത് നമ്മൾ പോലും അറിഞ്ഞില്ല. എൻ്റെ നാട്ടിലാണ് സീരിയൽ. അവിടെ ഒരു റെയ്ഡ് വന്ന്, അവിടെ അവർ താമസിച്ചിരുന്ന ഫ്ലാറ്റിലൊരു റെയ്ഡ് വന്നു. അവിടെ നിന്ന് കണ്ടെത്തിയ നിരോധിൻ്റെ അളവ് എന്താണ് എത്ര എണ്ണമാണെന്ന് പോലും തൂത്തുകൂട്ടിയെടുത്ത് എന്നുള്ള സാഹചര്യത്തിലാണ് ആ ഒരു വാർത്ത വന്നത്. അപ്പം അങ്ങനെയൊക്കെ നിരവധി കാര്യങ്ങൾ നമ്മുടെ ഇവിടെ നടക്കുന്നുണ്ട്. സീരിയൽ, സിനിമ ഫീൽഡ് എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. ഇതിനിപ്പോൾ എന്തൊക്കെ ഇനി വെള്ള പൂശിയാലും അതൊന്നും മാറാനും പോകുന്നില്ല. ഇത്ര തന്നെയാണ് പറയാനുള്ളത്.